നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധു മിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ Doctor M Shibu Narayanan Vembayam. ശനി വക്രത്തിൽ സഞ്ചരിക്കുന്ന കാലഘട്ടമാണ്. കുംഭക്കൂറുകാർക്ക് അവിട്ടത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴിക ചതയം പൂരുരുട്ടാതിയുടെ മുക്കാല് വരെയുള്ള രാശിക്കൂറാണ് കുംഭം. ശനി അവർക്കിപ്പോൾ ജനിച്ച കൂറിൻ്റെ രണ്ടിൽ സഞ്ചരിക്കുക ഏഴരണ്ട ശനിയുടെ കാഠിന്യത്തിൻ്റെ അവസ്ഥയൊക്കെ ഉള്ള സമയമാണ്. മീനക്കൂറുകാർ പൂരുരുട്ടാതിക്കാർക്കാണെങ്കിലും ഇപ്പം ജന്മശനിയും കൂടെയാണ്. അപ്പോൾ ഈ പൂരുരുട്ടാതി നക്ഷത്രക്കാർ കുംഭക്കൂറുകാർക്ക് ഏഴരണ്ട ശനി കിടക്കുന്നത് കൊണ്ട് നാനാ രോഗം, പല പല അസുഖങ്ങളിങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കും. സുഖത്തിനും സാമ്പത്തികം ദാമ്പത്തികം പുരോഗതിക്ക് എല്ലാം തടസ്സം. സാമ്പത്തികം വെച്ചാൽ ഒരു ലക്ഷം രൂപ ഒരു ദിവസം കൈ കിട്ടിയാലും പൈസ കൈ കാണില്ല. ഇത്രയും പണം ഇങ്ങോട്ട് പോയി എങ്ങനെ ചിലവായാ എന്നൊന്ന് തോന്നി. സാമ്പത്തിക നഷ്ടം. ദാമ്പത്യം വെച്ചാൽ ഭാര്യയും ഭർത്താവും തമ്മിൽ ബന്ധം വേണം വേണ്ട വേണം വേണ്ട എന്ന് പറഞ്ഞ് മൽപ്പിടുത്തം നടത്തുന്ന സമയമാണ്. അപ്പോൾ ആ ചെറിയ കാര്യത്തിനും ഭാര്യയെ ഉപദേശിച്ചാൽ അവൾക്ക് ദേഷ്യം വരൂല, ഭർത്താവിനെ ഉപദേശിച്ച അയാൾക്ക് ഉപദ്രവമായിട്ട് തോന്നും. ബന്ധം വേണമെന്നും വേണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഒരു മുറി തന്നെ താമസിക്കും. പിന്നെ ദേഷ്യം കൂടിക്കഴിഞ്ഞാൽ കോടതി കേസും കൊടുക്കും. കേസ് കേസിൻ്റെ വഴിക്ക് നടക്കും. ഇവർ വീട്ടിൽ സ്നേഹിച്ച് ജീവിക്കുകയും ചെയ്യും. ഒരു ചുമ്മാ കേസും വഴക്കിനൊന്നും പോകരുത്. പോയാൽ കേസിൻ്റെ വഴിക്ക് പോയാൽ ഉള്ള സ്നേഹം കുറയും, വിരോധം കൂടും, അക്രമാസക്തിയൊക്കെ ഉണ്ടാവും. പിന്നെ അടിയായി വഴക്കായി ജീവിതം അടിപൊളിയാകും, ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് മാറും. അങ്ങനെ നമുക്ക് സ്ഥാനമാനങ്ങൾ കിട്ടേണ്ട സ്ഥാനമാനങ്ങൾ പോകും. സ്ത്രീകളെ കൊണ്ട് ബന്ധുക്കളെ കൊണ്ട് ഉള്ള സുഖങ്ങൾ കുറയും. സ്ത്രീകളെന്ന് വെച്ചാൽ രാമലക്ഷ്മണന്മാർ വനത്തിൽ കയറിയത് ഏഴരണ്ട ശനി സമയത്താണ്. അപ്പം അച്ഛൻ സ്വത്തും വകയും അധികാരമൊക്കെ കൊടുത്ത് രാജാവാക്കിയതേ ഉള്ളൂ. അപ്പം അച്ഛനും സഹോദരങ്ങളും ഒക്കെ സഹായിക്കും. ചെങ്കോലം കിരീടമൊക്കെ കൊടുത്ത് രാജ്യവും ഭരണമൊക്കെ കൊടുത്ത് അച്ഛൻ സഹായിച്ചതേ ഉള്ളൂ. അമ്മയും മന്ദരയും കൂടെയാണ് ഈ പണി അത്രയും ചെയ്തത്. അതുകൊണ്ട് അമ്മ, കുഞ്ഞമ്മ, വല്യമ്മ, അമ്മമ്മ, അമ്മാവി, അമ്മ വർഗത്തിൽ പെടുന്നവരൊക്കെ ഒരുപാട് പേര് തൊഴുതു പിടിച്ച് പ്യാവി നമ്മളെ ഇരിക്കുന്നത് പിടിച്ചു വാങ്ങിക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്ത സമയം. ഒരമ്മമാരും മക്കളോട് വിരോധം കാണിക്കൂലെങ്കിലും സമയത്തിൻ്റെ കുരുക്ക് കൊണ്ട് ഇങ്ങനെയൊക്കെ പറ്റിപ്പോകും. അതുകൊണ്ട് അമ്മയും അമ്മമ്മയൊക്കെ സ്നേഹമായിട്ട് നമ്മൾ കൊണ്ടു നടക്കും. ഒരാപത്ത് വന്നാൽ അവർക്ക് നമ്മളും നമുക്ക് അവരേ ഉള്ളൂ. പക്ഷെ അവരുടെ ശാപമൊക്കെ ആയിട്ട് പിടിച്ച് നമുക്ക് എതിരായിട്ട് പ്രവർത്തിച്ചാൽ സമയദോഷം കൊണ്ടാണെന്ന് സമാധാനിച്ച് സ്നേഹിച്ച് ജീവിക്കണം. അതാണ് സ്ത്രീകളെ കൊണ്ടും ബന്ധുക്കളെ കൊണ്ടുള്ള സുഖത്തിന് ഭംഗം. വംശഞ്ച വീടും നാടും ഒക്കെ വിറ്റുപറക്കി പോകണമെന്ന് തോന്നും, വിട്ടുമാറി പോകണമെന്ന് തോന്നും. ഒരു രാജ്യത്ത് നിൽക്കുന്നവർക്ക് വേറെ രാജ്യത്ത് പോകണമെന്ന് തോന്നും.
അവിടെ എവിടെ ചെന്നിട്ടും നമുക്ക് നല്ല സാലറിയാ, നല്ല ജോബാ, നല്ല അഭിവൃദ്ധിയാ, കോളേജിലൊക്കെ പഠിക്കാൻ പോയിട്ടും ജയിച്ചെങ്കിലും നല്ല മാർക്കാ, പ്രതീക്ഷിച്ചതുപോലെ ക്ലാസ്സാ റാങ്കോ ഡിസ്റ്റിങ്ഷനോ എ പ്ലസോ സെലക്ഷനോ ഒന്നും കിട്ടിയില്ല എന്ന് തോന്നുന്നു. ജോലി ഉള്ളൊരാളിനും ജോലി ഭയങ്കര ഭാരമായിട്ട് തോന്നും. പ്രൊമോഷൻ കിട്ടിയ ആളിനും തോന്നും എനിക്ക് പ്രൊമോഷൻ വേണ്ടിയിരുന്നു, ഇരട്ടി ബുദ്ധിമുട്ടാണ് എൻ്റെ ജോലിയിൽ ഞാൻ അനുഭവിക്കുന്നത് തോന്നും. അങ്ങനെ വലിയ വലിയ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നമുക്ക് തോന്നും ഉണ്ടായിപ്പോണ സമയം. അതുകൊണ്ട് ശനി ഇങ്ങനെ കുരുക്കായിട്ട് നമ്മളെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശനിയിൽ നിന്ന് ഇതുപോലെ ഒരു സഹായം കിട്ടുന്ന ഘട്ടമാണ് ഈ വക്രം എന്ന് പറയുന്നത്. വക്രം ഗതേ സ ഉച്ചഫലം വിദഗ്ധ്യ. വക്രത്തിൽ നിൽക്കുന്ന ഗ്രഹത്തിന് ഉച്ചത്തിൻ്റെ ഫലം കിട്ടും. ഉച്ചമെന്ന് വെച്ചാൽ ഏറ്റവും ടോപ്പെന്നാണ് ഈ ഉച്ചം എന്നുള്ള വാക്കിൻ്റെ അർത്ഥം. ഉച്ച ന്യായാലയം എന്ന് വെച്ചാൽ ഉച്ച ന്യായത്തിൻ്റെ ആലയം സുപ്രീം കോടതിയാണ്. ആരാ കുട്ടികളെ ഉച്ചത്തിൽ സംസാരിച്ചെന്ന് ടീച്ചർമാർ പണ്ട് ചോദിക്കും, കമ്പൊക്കെ എടുത്തുകൊണ്ട് വരും. അപ്പോൾ ഉച്ചം എന്ന് പറയുന്നത് ഏറ്റവും ടോപ്പെന്നാണ് വാക്കിൻ്റെ, ഉച്ചത്തിൽ സംസാരിച്ചതാണ് കുഴപ്പം. ഇങ്ങനെ ശൃംഗസ്ഥിതേ തനുപതോ സദനസ്സ വീരാൻ ജേതാൻ ദിഷാം കലുഭവേൽ പ്രഥമാന തേജമാണ്. സദനം നല്ല പൈസ കിട്ടും, ഉത്സാഹം കിട്ടും. ജേതാവെന്ന് വെച്ചാൽ ഒരു മത്സരത്തിനും പരീക്ഷയ്ക്കൊക്കെ പോയി ഉന്നത വിജയം നേടി വരുന്ന ആൾ ജേതാവാകും. അഭിമാനവും തേജസ്സും ഐശ്വര്യവും ഒക്കെ കിട്ടും. അങ്ങനെ നല്ലതായിട്ടുള്ള ഗുണങ്ങൾ കിട്ടും. കുറേ കാലം കൊണ്ട് ഒരുപാട് പരിശ്രമം നടത്തിയിട്ട് പരാജയപ്പെട്ടു പോയ പരിപാടികൾ ഈ ചെറിയ കാലം കൊണ്ട് നമുക്ക് നേടിയെടുക്കാൻ പറ്റും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തെട്ട് വരെയാണ് ഈ ഗ്രഹം ശനി വക്രത്തിൽ സഞ്ചരിക്കുന്നത്. ഈ കാറ്റുള്ളപ്പോൾ തൂറ്റാൻ പറഞ്ഞിട്ടുണ്ട് പഴയ ആൾക്കാർ. അപ്പം അതേപോലെ ചെറിയ ഒരു ഗുണം കിട്ടുമ്പം നമ്മളൊന്ന് ഉണർവോടുകൂടി പ്രവർത്തിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് വിഷമതകൾ മാറി കിട്ടും. കാരണം നമുക്ക് ഈ വലിയ സമുദ്രത്തിൽ കിടന്ന് മുങ്ങിപ്പൊങ്ങി താഴ്ന്ന് രക്ഷപ്പെടാൻ പറ്റാതെ കിടന്ന് വലയുന്ന ഒരാളുടെ കൈ കിട്ടിയൊരു കച്ചിത്തുരുമ്പാണ് ഈ വക്രഗതി ശനി സഞ്ചരിക്കുന്നത്. അപ്പോൾ ജാതകം കൂടെ ഒന്ന് പരിശോധിച്ച് നോക്കണം. ജാതകത്തിൽ ശനി ഗുണമായിട്ടായിട്ട് നിൽക്കണമെങ്കിൽ വളരെ ഗുണം ചെയ്യും. വക്രത്തിൽ നിന്നാൽ നമുക്ക് ധനവും പണവും ഭാഗ്യവും ഉത്സാഹവും സമ്പാദ്യവും ദാമ്പത്യവും ബന്ധം വേണ്ടാന്നും കൊണ്ട് കലവിച്ച് വരും. ഫോണെടുത്ത് ചെന്ന് വിളിച്ചാൽ അപ്പോഴവർ വരും. എന്തിനു ചുമ്മാ ബന്ധം ഒഴിപ്പിക്കാൻ പോകണം? നിങ്ങളെ സ്നേഹം എല്ലാവർക്കും കിട്ടുമ്പോൾ എല്ലാവരുടെ സ്നേഹവും നമുക്കും കിട്ടും. ഇവിടെ ചെറിയ വാശി വിരോധം വേണ്ടെന്ന് വിചാരിക്കണം. എന്നിട്ട് സ്നേഹിക്കാൻ അഭിനയിക്കാനൊക്കെ പഠിക്കും. എല്ലാവരുടെയും ഒന്നും അഭിനയിച്ച് സ്നേഹിച്ച് നിൽക്കുമ്പോൾ എല്ലാവരുടെയും അനുകൂലവും അനുഗ്രഹങ്ങളും സഹായങ്ങളും നമുക്ക് കിട്ടും. ജാതകം പരിശോധിച്ച് നോക്കണമെന്ന് വെച്ചാൽ ജാതകത്തിൽ സമയദോഷങ്ങൾ, ഗ്രഹപ്പഴകൾ, ഭാഗ്യമില്ലായ്മ, കാളസർപ്പദോഷം, പാ പാപദോഷം, ഇങ്ങനെയൊക്കെയുള്ള ദോഷങ്ങളുള്ളവർക്ക് പല പ്രകാരത്തിലും ജീവിതത്തിൽ കഷ്ടതകളും ബുദ്ധിമുട്ടുകളും ഒരിക്കലും ഒഴിയില്ല.
അത് ഭക്തി കൊണ്ട് ഭയം കൊണ്ടും കുറേയൊക്കെ ദോഷങ്ങൾ മാറും. ഭക്തി എന്ന് പറയുമ്പോൾ ഭഗവാനെ പ്രാർത്ഥിക്കുമ്പോൾ വലിയ വിഷമതകൾ മാറും. ഭയം കൊണ്ടെന്ന് പറയുമ്പോൾ ഞാൻ അത് ചെയ്താൽ എനിക്ക് കുഴപ്പം വരുമെന്നുള്ള ആ ബുദ്ധിമുട്ട് കൊണ്ടും ചില കാര്യങ്ങൾ നമ്മൾ ആ ഉപദ്രവകരമായിട്ടുള്ളത് ഉപകാരമായ രീതിയിൽ വന്നു ചേരുന്നതിനുള്ള പരിശ്രമം ചെയ്യണം. അപ്പം നമുക്ക് ദോഷം മാറി. അത് നവഗ്രഹ പൂജ, മൃത്യുഞ്ജയ ഹോമം, ഐശ്വര്യ പൂജ, ശാസ്താവ്, ശബരിമല അയ്യപ്പനെയൊക്കെ പോയി കാണുമ്പോൾ ഒരുപാട് വിഷമതകൾ നമുക്ക് മാറി വരും. അപ്പം അതുകൊണ്ട് നമ്മുടെ ദോഷങ്ങൾ മാറിക്കിട്ടുന്നതിന് വേണ്ടിയുള്ള പരിഹാരങ്ങൾ ചെയ്യണം. നമ്മളെ ജാതകം പരിശോധിച്ച് നോക്കി ആ ജീവിതത്തിലുള്ള പ്രയാസങ്ങൾ കണ്ടെത്തി അതിന് പരിഹാരങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് നല്ലത് വരും. കാലഭൈരവ ക്ഷേത്രത്തിൽ എല്ലാ അമാവാസി തോറും രാവിലെ ഗണപതി പൂജ, പത്ത് മണിക്ക് മൃത്യുഞ്ജയ ഹോമം, പിതൃക്കൾക്ക് ബലി, തിലഹോമം മുതലായ കർമാദികളുണ്ട്. നാല് മണിക്ക് യമരാജ പൂജയുണ്ട്, അഞ്ച് മണിക്ക് ഭദ്രകാളി പൂജയുണ്ട്. പിന്നെ നമുക്ക് പാല്, തൈര്, വെണ്ണ, കളഭ, കുങ്കുമം, ആ വാഗം ഇങ്ങനെയുള്ള വിശിഷ്ട ദ്രവ്യങ്ങളെ കൊണ്ടുള്ള അഭിഷേകങ്ങൾ, ഭക്തജനങ്ങൾ അഭിഷേകത്തിന് കൊടുക്കുന്ന കലശാഭിഷേകങ്ങൾ, കൂടാതെ ആ ഭസ്മാഭിഷേകം, പുഷ്പാഭിഷേകം, ഭയങ്കര ദീപ ആരതി, ഇതൊക്കെ ഉണ്ട്. അപ്പോൾ ഈ പൂജയിലും കർമാദികളിലൊക്കെ പങ്കെടുക്കാൻ താല്പര്യമുള്ളവരുടെ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ നക്ഷത്രവും പേരും നാളും ഒക്കെ സെൻഡ് ചെയ്താൽ നമുക്ക് പൂജ ചെയ്യാൻ അവസരം കിട്ടും. പിന്നെ ജാതകം പരിശോധിച്ച് നോക്കാൻ ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രം ഇതൊക്കെ സെൻഡ് ചെയ്ത് തരണം. കാരണം ജാതകത്തിൽ നമുക്ക് നോക്കിയുള്ള ദോഷങ്ങളുണ്ടെങ്കിൽ മാത്രം പരിഹാരം ചെയ്യണം. ഇപ്പോൾ കൊച്ചു കുട്ടി തൊട്ട് വയസ്സായ അപ്പൂപ്പൻ വരെ ഉള്ള ആൾക്കാർക്ക് ഇപ്പോൾ ഏഴരണ്ട ശനിയുണ്ട്. ആ രണ്ടായിരത്തി ഇനി രണ്ടര കൊല്ലവും കൂടെ ഉണ്ട് കുംഭക്കൂറുകാർക്ക് ഏഴരണ്ട ശനി മാറിക്കിട്ടുന്നതിന് വേണ്ടി. അതുകൊണ്ട് ആ സമയം വരെ എല്ലാ സാമ്പത്തിക ഇടപാടുകൾ, റിയൽ എസ്റ്റേറ്റുകൾ, ഷെയർ മാർക്കറ്റുകൾ, ബിസിനസ്സുകൾ, പാർട്ട്ണർഷിപ്പ് പ്രവർത്തനങ്ങൾ ഇതൊക്കെ സൂക്ഷിക്കണം. ആളുകളെ പറ്റിച്ചുകൊണ്ട് പോകാതെ സൂക്ഷിക്കണം. വാഹനങ്ങൾ ഓട്ടിക്കണം സൂക്ഷിക്കണം. എന്നാൽ അഞ്ചിൽ വേഴം നിൽക്കുന്ന സമയം കൂടിയാണിപ്പോൾ. അഞ്ച് വേഴം നിൽക്കുമ്പോൾ പുത്രസ്യ ലാഭോ അഥവാ ആരോഗ്യം തീ പ്രതിബോധയശ മന സന്തുഷ്ടിച്ച പുണ്യോദയ, സന്താനലാഭം, ആരോഗ്യം, ബുദ്ധി, മനസ്സിലെ സന്തോഷം, പുണ്യം, പ്രതിഭാശാലിത്വം, മത്സരങ്ങളിലും പരീക്ഷകളിലും ഉന്നത വിജയമൊക്കെ കിട്ടും. അപ്പോൾ ഏഴാണ്ട ശനി കിടക്കുന്നത് കൊണ്ട് എനിക്കൊന്നും വേണ്ട, ഒന്നും വയ്യ എന്ന് പറഞ്ഞ് നിങ്ങൾ അലസരാവല്.
ചെറിയ പ്രയത്നം കൊണ്ട് വലിയ ഭാഗ്യങ്ങൾ കിട്ടുന്നതാണ് ശനിയുടെ വക്രഗതി കൊണ്ടുള്ള ഗുണം. അതുകൊണ്ട് നമുക്ക് നല്ല ഐശ്വര്യങ്ങൾ കിട്ടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങളെ മനസ്സ് ചെറിയ പ്രയത്നം, ചെറിയ അധ്വാനം, വലിയ ഭാഗ്യം, ഇതൊക്കെ കിട്ടാൻ അവസരമുള്ളത് കൊണ്ടാണ് ഈ വക്രഗതിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് പറഞ്ഞത്. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.